എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ. ഇന്ന് രാവിലെ വരെ എനിക്ക് ഒരു ദൈവത്തിലും വിശ്വാസമില്ല. ഞാൻ ഒരിടത്തും ഒരു ആരാധനാ കേന്ദ്രങ്ങളിലും പോയിട്ടില്ല, ക്ഷേത്രങ്ങളിൽ പോയിട്ടില്ല, മസ്ജിദുകളിൽ പോയിട്ടില്ല, ചർച്ചുകളിൽ പോയിട്ടില്ല. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ എനിക്ക് തോന്നി ദൈവമുണ്ടെന്നും ദൈവത്തെ ആരാധിക്കണമെന്നും. അങ്ങനെ ഞാൻ ഒരു ആരാധനാ കേന്ദ്രത്തിൽ പോകുന്നു. ഞാൻ പോയതുകൊണ്ടും അവിടെ ദൈവത്തെ പൂജിച്ചതുകൊണ്ടും അല്ലെങ്കിൽ ആരാധിച്ചതുകൊണ്ടും ഞാൻ മതം മാറിയോ? അതാണ് എന്റെ ന്യായമായ ചെറിയൊരു സംശയം. രണ്ടാമത്തെ എന്റെ സംശയം, എനിക്ക് ഇന്ത്യ തരുന്നതായിട്ടുള്ള, എന്റെ ഭരണഘടന തരുന്നതായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ട്. അത് വിശ്വസിക്കാൻ മാത്രമല്ല, ഞാൻ വിശ്വസിക്കുന്ന കാര്യം മറ്റുള്ളവരെ പഠിപ്പിക്കുക എന്നുള്ള ദൗത്യം കൂടിയാണ്, അതിന്റെ ഉത്തരവാദിത്വം കൂടിയാണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ കുട്ടികളെയൊക്കെ വിദ്യാലയങ്ങളിൽ അയക്കുന്നത്. കാരണങ്ങൾ അവരെ കൂടുതലായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാനും പഠനത്തിൽ വളരുവാനും. അപ്പോൾ അത് പറഞ്ഞു കൊടുക്കുക, ഞാൻ വിശ്വസിക്കുന്ന സത്യത്തെ മറ്റുള്ളവരോട് പങ്കുവെക്കുക എന്നുള്ള ദൗത്യം എനിക്ക് സ്വാഭാവികമായിട്ടുള്ള ഉത്തരവാദിത്വമല്ലേ? അത് ഞാൻ നിറവേറ്റുന്നതിന് തടസ്സപ്പെടുത്തുന്നതായിട്ടുള്ള ഭരണഘടന നിയമനിർമ്മാണങ്ങൾ 10 സംസ്ഥാനങ്ങളിൽ ഇന്ത്യയിൽ കൊണ്ടുവന്നിരിക്കുന്നു. അതിനെ ചോദ്യം ചെയ്യുവാൻ നമുക്ക് ഉത്തരവാദിത്വമില്ലേ? ചോദ്യം ചെയ്യണ്ടേ? അത്തരം രാഷ്ട്രീയ പുങ്കവന്മാർ നമ്മുടെ രാജ്യത്തിന് ശാപമല്ലേ?